ഞങ്ങൾ മൂന്ന് പ്രാവശ്യം മീറ്റിംഗ് ഇരുന്നു. മീറ്റിംഗ് ഇരുന്നപ്പോൾ അവർ നമ്മളെ നിങ്ങൾ കണ്ടത് കൂട്ടിക്കോളി എന്നാണ് അവർ പറഞ്ഞത്. അത് ഞങ്ങൾ ഈ അവസ്ഥയിലേക്ക് ഞങ്ങൾ വഴിമാറാനുള്ള കാരണം.
കുറേ വർഷങ്ങളായിട്ട് നടക്കുന്ന സംഭവം തന്നെയാണ്. ഇവിടെ ടീച്ചർമാർക്ക് ഓലെ മക്കൾ മുന്നോട്ട് കയറാനുള്ളൂ, വേറെ മ- കാര്യങ്ങളൊന്നും നോക്കണില്ല. എത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ കുട്ടികളും ഇതിന് തയ്യാറാവണമെന്നുള്ളതൊന്നും ഓല് നോക്കണില്ല.
ഒരു രക്ഷിതാവിനെയും പ്രകോപിപ്പിക്കാനോ നിരാശപ്പെടുത്താനോ സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന്, അധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരു സമീപനവും ഞങ്ങൾ സ്വീകരിക്കുന്നില്ല.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ഒപ്പന വിധി നിർണയത്തെ ചൊല്ലി രക്ഷിതാക്കൾ സ്കൂളിന് മുന്നിൽ പ്രതിഷേധവുമായി രംഗത്ത്. തിരൂർക്കാട് എ എം എച്ച് എസിലെ കലോത്സവത്തിൽ ഒപ്പന മത്സരത്തിലെ വിധിയാണ് രക്ഷിതാക്കളെ പ്രകോപിപ്പിച്ചത്. എന്നാൽ രക്ഷിതാക്കളുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് മാനേജ്മെന്റ് പറഞ്ഞു.
തിരൂർക്കാട് എ എം എച്ച് എസിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളാണ് സമരവുമായി സ്കൂളിന് മുന്നിലെത്തിയത്. സ്കൂൾ കലോത്സവത്തിൽ ഒപ്പന മത്സരത്തിന്റെ വിധി നിർണയം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് രക്ഷാകർത്താക്കൾ രംഗത്തെത്തിയത്. തിരൂർക്കാട് എ എം എച്ച് എസ് സ്കൂളിലെ മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളോടുള്ള അനാസ്ഥ അവസാനിപ്പിക്കണമെന്ന ബാനർ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ്മ സമരം നടത്തിയത്. ഒപ്പന മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീമുകൾ ഉണ്ടായിട്ടും അധ്യാപകരുടെ കുട്ടികൾ ഉൾപ്പെട്ട ടീമിന് ഒന്നാം സ്ഥാനം നൽകി എന്നതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്.
കുറേ ആയി ഇവിടെ തുടങ്ങിയിട്ട്, പക്ഷേ ഈ വർഷം മുതലാണ് പേരൻസ് ഇത് കാര്യങ്ങൾ നോക്കി വെച്ചിട്ടുള്ളത്. കുറേ വർഷങ്ങളായിട്ട് നടക്കുന്ന സംഭവം തന്നെയാണ്. ഇവിടെ ടീച്ചർമാർക്ക് ഓലെ മക്കൾ മുന്നോട്ട് കയറാനുള്ളൂ, വേറെ മ- കാര്യങ്ങളൊന്നും നോക്കണില്ല. എത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ കുട്ടികളും ഇതിന് തയ്യാറാവണമെന്നുള്ളതൊന്നും ഓല് നോക്കണില്ല. ഓൽക്ക് ഓലെ മക്കളെ കാര്യം മാത്രമേ നോക്കണുള്ളൂ.
അത് ഓലെ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങളെ അവകാശമാണ് വേണ്ടത്. ഞങ്ങൾക്ക് ഞങ്ങൾക്കായിരുന്നു അവിടെ കിട്ടേണ്ടത്. ഞങ്ങൾക്ക് ഞങ്ങൾ ഏതെങ്കിലും ടീമിനായിരുന്നു അവിടെ കിട്ടേണ്ടത്. അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് വെറുതെ സബ് ജില്ലയിൽ പോയിട്ട് ഞങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരമില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടേണ്ട ഫസ്റ്റ് ഞങ്ങൾക്ക് കിട്ടണം.
മുൻവർഷങ്ങളിലും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് രക്ഷിതാക്കൾ കൂട്ടമായി പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്.
അവരുടെ ജഡ്ജ്മെന്റ് അവരുടെ ടീച്ചറും ഒരു കൺവീനറും ആയിരുന്നു. കൺവീനർക്ക് ഒരു ഒരു കാരണവശാലും ജഡ്ജ്മെന്റ് സ്ഥാനത്ത് ഇരിക്കാൻ പാടില്ല, അനൗൺസ് ചെയ്യാൻ പാടില്ല. കൺവീനർ ആ ജഡ്ജ്മെന്റിൽ ഉണ്ടായിരുന്നു. മൂന്ന് ടീച്ചേഴ്സും ഒരു കൺവീനറും. അവര് തെറ്റ് തിരുത്താൻ തയ്യാറല്ല. ഞങ്ങൾ മൂന്ന് പ്രാവശ്യം മീറ്റിംഗ് ഇരുന്നു. മീറ്റിംഗ് ഇരുന്നപ്പോൾ അവർ നമ്മളെ നിങ്ങൾ കണ്ടത് കൂട്ടിക്കോളി എന്നാണ് അവർ പറഞ്ഞത്. അത് ഞങ്ങൾ ഈ അവസ്ഥയിലേക്ക് ഞങ്ങൾ വഴിമാറാനുള്ള കാരണം.
നമുക്ക് നമ്മളെ കുട്ടികൾക്ക് നീതി കിട്ടണമെന്ന് മാത്രമേ നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടീച്ചർമാരെയോ അല്ലെങ്കിൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെയോ നമ്മൾ ഒരു കരി വാരിത്തേക്കാനോ ഒന്നിനു വേണ്ടിയിട്ടല്ല. ഞാൻ എൻ്റെ കുട്ടിക്ക് നീതി കിട്ടണം, വേറെ ആരും എൻ്റെ കൂടെ ഇല്ലെങ്കിലും എൻ്റെ കുട്ടിക്ക് നീതി കിട്ടണമെന്ന് മാത്രമേ ഞാൻ ഇതിൽ ഉദ്ദേശിക്കണുള്ളൂ.
യുവജനോത്സവത്തിലെ ജഡ്ജ്മെന്റിന്റെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി എ ഇഒക്ക് പരാതി നൽകിയതായും രക്ഷിതാക്കൾ അറിയിച്ചു.
പൊതുസമൂഹത്തിൽ നമ്മളിതിന് പരസ്യപ്പെടുത്തി അതിൽ നല്ലൊരു തീരുമാനം എടുക്കുന്നത് വരെ ഇതുമായിട്ട് മുന്നോട്ട് പോകും. എത്ര അറ്റം ഏതറ്റം വരെ പോകേണ്ടി വന്നാലും, കോടതിയിൽ വരെ പോകേണ്ടി വന്നാലും, ഇത് ചിൽഡ്രൻസിന്റെ ഇതിൽ നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്, എല്ലാ സെക്ഷനിലും പരാതിപ്പെട്ടിട്ടുണ്ട്.
ആളുണ്ടോ എന്നുള്ളതല്ല, ജനം അടുത്ത തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രയത്നമാണിത്. കാരണം ഇങ്ങനെയുള്ള മാനേജ്മെന്റ് സ്കൂളുകളിൽ നടക്കുന്ന ഈ വക കാര്യങ്ങൾ തുറന്നു കാണിക്കാൻ എല്ലാവരും മടിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു അവസ്ഥ വീണ്ടും വീണ്ടും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
എന്നാൽ പരാതിയുള്ള രക്ഷിതാക്കളുമായി സംസാരിച്ച് അവർക്ക് അപ്പീൽ നൽകാൻ അവസരം ഒരുക്കിയിട്ടുണ്ടെന്ന് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു.
അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലൊക്കെയുള്ള മത്സരങ്ങളിൽ മികവ് പുലർത്തിയിട്ടുള്ള ഒരു ഒരു വിദ്യാലയമാണ്. തീർച്ചയായിട്ടും രക്ഷിതാക്കളോട് വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്ന ഒരു സ്ഥാപനമാണ്. സ്കൂളിൻ്റെ വളർച്ചയിൽ അധ്യാപക രക്ഷാകർതൃ സമിതി, രക്ഷിതാക്കളുടെ എല്ലാം വലിയ തോതിലുള്ള പിന്തുണ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഏതെങ്കിലും തരത്തിൽ രക്ഷിതാക്കൾക്ക് അതൃപ്തിയോ ആശങ്കയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനിയും അത് പരിഹരിക്കാനുള്ള ചർച്ച നടത്താനുള്ള പരിശ്രമത്തിലാണ്. ഒരു രക്ഷിതാവിനെയും പ്രകോപിപ്പിക്കാനോ നിരാശപ്പെടുത്താനോ സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന്, അധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരു സമീപനവും ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. ഈ പ്രശ്നം രമ്യമായിട്ട് പരിഹരിക്കും. എല്ലാ രക്ഷിതാക്കളെയും സ്കൂളുമായിട്ട് ബന്ധിപ്പിക്കാനുള്ള സൗഹാർദ്ദപരമായിട്ടുള്ള സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇരുപത്തഞ്ച് അധ്യാപകരുടെ കുട്ടികൾ ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. ഒരു കുട്ടിയെ പോലും വേർതിരിച്ച് കണ്ടിട്ടില്ലെന്നും എല്ലാ വിദ്യാർത്ഥികളും ഒരുപോലെയാണെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
ഒരു കുട്ടിക്ക് പോലും ഒരു അന്യതാബോധം ഉണ്ടാവാത്ത വിധം ഇവിടെ പരിപാടി നടത്താൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അതിൽ വന്നിരിക്കുന്ന ഏതെങ്കിലും പരാതികളിൽ വസ്തുതാപരമായി കൃത്യമായി നമ്മളോട് ഉന്നയിക്കുന്നെങ്കിൽ അത് ഏ- ഏ- ഏതറ്റം വരെയും പഠിച്ച് ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഞങ്ങൾ ശ്രമിക്കും. ഒരു കുട്ടിക്ക് പോലും ഒരു വേദനയുണ്ടാക്കുന്ന ഒരു കാര്യവും തിരൂർക്കാട് സ്കൂളിൽ അനുവദിക്കുകയുമില്ല.
മലപ്പുറം ജില്ലയിലെ ഉന്നത വിജയ ശതമാനമുള്ള എ എം എച്ച് സ്കൂൾ ഇപ്പോൾ ഒപ്പന വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്. രക്ഷിതാക്കളുമായി സംസാരിച്ച് വിഷയം പരിഹരിക്കുമെന്ന് മാനേജ്മെന്റും വിഷയം പരിഹരിക്കുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് രക്ഷിതാക്കളും. ഇതിനിടയിൽ വിദ്യാർത്ഥികളുടെ അപ്പീലിന് ഫലം കാണുമോ എന്ന് കാത്തിരുന്നു കാണാം. Channel ten, Perinthalmanna.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിൻ്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.